ലോകത്തെ പ്രമുഖ ട്രാവൽ ആൻഡ് ടൂറിസം മേളയായ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന് ദുബായിൽ തുടക്കമായി. ദുബായ് സിവിൽ ഏവിയേഷൻ പ്രസിഡന്റും എമിറേറ്റ്സ് വിമാന കമ്പനി ഗ്രൂപ്പ് ചെയർമാനുമായ ഷെയ്ഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ ഉൾപ്പെടെ നൂറ്ററുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി മുന്നൂറിലധികം പ്രദർശകർ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അറേബ്യൻ ട്രാവൽ മാർക്കറ്റ് എന്ന എ ടി എമ്മിൽ ഇത്തവണ നാൽപ്പത്തിയൊന്നായിരത്തിലധികം സന്ദർശകരെ ലക്ഷ്യമിട്ടാണ് മേളയ്ക്ക് കൊടിയേറിയത്. അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന്റെ മുപ്പത്തിയൊന്നാം അധ്യായമാണിത്. ദുബായ് സിവിൽ ഏവിയേഷൻ പ്രസിഡന്റും എമിറേറ്റ്സ് വിമാന കമ്പനി ഗ്രൂപ്പ് ചെയർമാനുമായ ഷെയ്ഖ് അഹമ്മദ് ബിൻ സയ്യിദ് അൽ മക്തും ഉദ്ഘാടനം ചെയ്തു. ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്തെ പുത്തൻ സാധ്യതകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയെന്ന ലക്ഷ്യത്തിലാണ് അറേബ്യൻ ട്രാവൽ മാർക്കറ്റ് നടക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി അറുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി മുന്നൂറിലധികം പ്രദർശകർ പങ്കെടുക്കുന്നു.
ഈ വർഷവും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്. ഇൻബൗണ്ട് മാർക്കറ്റിൽ നിന്ന് എസ്പെഷ്യലി ആയുർവേദ, മൈസ്, വെഡ്ഡിങ്സ് അടക്കം നമുക്ക് നമ്മുടെ നാല് ഹോട്ടൽ, ഇപ്പോൾ ലീല റാവിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോവളം, കൊല്ലം, കോഴിക്കോട്, അതേപോലെ ഇപ്പോൾ അഷഫിക്കയുടെ ഇവിടെ നിന്ന് ട്രാവൽ ഏജൻസിയുടെ ഒരു ഇതെന്ന് വരുവാണെന്നുണ്ടെങ്കിലും, അപ്പോൾ വളരെ കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നു ആ, ഈ വർഷം ആ, മിഡിൽ ഈസ്റ്റ് എന്നുള്ള എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും നമ്മുടെ അവിടത്തേക്ക്.
ഇന്ത്യ പവലിയനും മേളയിൽ സാന്നിധ്യം അറിയിക്കുന്നു. കൂടാതെ എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ്, ഖത്തർ എയർവേസ് തുടങ്ങിയ നിരവധി വിമാന കമ്പനികൾ, ട്രാവൽ ആൻഡ് ടൂറിസം ഓപ്പറേറ്റർമാർ, ഹോട്ടലുകൾ, ടൂറിസം വകുപ്പുകൾ എന്നിവരും സംബന്ധിക്കുന്നു. മെയ് ഒമ്പതിന് എ ടി എം സമാപിക്കും. Jaihind news, Dubai.